നിങ്ങളോട് ഒരു ചോദ്യം. നിങ്ങളോട്, നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ വരുന്നത്, ആ ഓക്സിജൻ്റെ ഉറവിടം സസ്യങ്ങളാണോ അതല്ല വെള്ളമാണോ? ഓക്സിജൻ്റെ ഉറവിടം സസ്യമാണോ അതല്ല വെള്ളമാണോ? സത്യത്തിൽ ഓക്സിജൻ വരുന്നത് വെള്ളത്തിൽ നിന്നാണ്. നമ്മൾ സാധാരണ പഠിച്ചു വെച്ചതാണ്, പ്ലാന്റ്സിൽ നിന്നാണ്, സസ്യങ്ങളിൽ നിന്ന്. സസ്യങ്ങൾ ഫോട്ടോസിന്തസിസ് വഴി ഓക്സിജൻ പുറത്തുവിടുന്നു. പ്രകാശ സംശ്ലേഷണത്തിലൂടെ സസ്യങ്ങൾ ഓക്സിജൻ പുറത്തുവിടുന്നു എന്ന് നമ്മൾ സാധാരണ പഠിച്ചതാണ്. പക്ഷെ പുറത്തുവിടാൻ വേണ്ടി ഈ സസ്യങ്ങൾക്ക് ഓക്സിജൻ കിട്ടുന്ന ഉറവിടം ഏതാണ്? അത് വെള്ളമാണ്. വെള്ളത്തിൽ നിന്നാണ് നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ അന്തരീക്ഷ വായുവിൽ എത്തിച്ചേരുന്നത്. വെള്ളമാണ് ഓക്സിജൻ്റെ ഉറവിടം. അതെങ്ങനെ നമുക്ക് നോക്കാം. സസ്യങ്ങൾ, പ്ലാന്റ്സ് ഫോട്ടോസിന്തസിസ് നടക്കും. അതിൻ്റെ ആദ്യത്തെ ഫേസ്, ആദ്യത്തെ ഘട്ടമാണ് ലൈറ്റ് റിയാക്ഷൻ. ലൈറ്റ് റിയാക്ഷൻ നടക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? പ്ലാന്റ്സിലുള്ള, സസ്യങ്ങളിലുള്ള ക്ലോറോഫിൽ അത് സൺലൈറ്റ് അബ്സോർബ് ചെയ്യുന്നു. സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്ന സമയത്ത് ആ ഫസ്റ്റ് റിയാക്ഷൻ, ലൈറ്റ് റിയാക്ഷൻ നടക്കുന്ന സമയത്ത് വാട്ടർ മോളിക്യൂൾസ്, നമുക്കറിയാം വാട്ടർ, ഒരു വാട്ടർ മോളിക്യൂളിലുള്ളത് രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവുമാണല്ലോ. അപ്പോൾ ഈ വാട്ടർ മോളിക്യൂൾസ് ലൈറ്റ് റിയാക്ഷൻ നടക്കുന്ന സമയത്ത്, സൺലൈറ്റ് പ്ലാന്റ്സ് അബ്സോർബ് ചെയ്യുന്ന സമയത്ത് ഈ വാട്ടർ മോളിക്യൂൾസ് സ്പ്ലിറ്റ് ആകുന്നു. ഈ വാട്ടർ മോളിക്യൂൾസ് സ്പ്ലിറ്റായി ഹൈഡ്രജൻ വേറെയാകുന്നു, ഓക്സിജൻ വേറെയാകുന്നു. അഥവാ വാട്ടർ മോളിക്യൂൾസിന് ഫോട്ടോളിസിസ് സംഭവിക്കുന്നു. വാട്ടർ മോളിക്യൂൾസിൻ്റെ ഫോട്ടോളിസിസ് ഫലമായിട്ട് ഹൈഡ്രജനും ഓക്സിജനും വിഘടിച്ച് സ്പ്ലിറ്റായി ഓക്സിജൻ പുറത്തേക്ക് പോകുന്നു. ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക്, സസ്യങ്ങളിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് വരുന്നു. അപ്പോൾ ഈ ഓക്സിജൻ ഏത് മോളിക്യൂള് സ്പ്ലിറ്റായിട്ടാണ് ഓക്സിജൻ വരുന്നത്? വാട്ടർ മോളിക്യൂൾസ്, ജലത്തിൻ്റെ, ജല മലയാളത്തിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി വളരെ വ്യക്തമായി ലളിതമായി ഞാൻ പറഞ്ഞു തരാം. ജലത്തിൻ്റെ തന്മാത്ര, സൂക്ഷ്മ, ഏറ്റവും ചെറിയ സൂക്ഷ്മ കണികയാണല്ലോ തന്മാത്ര. ജല തന്മാത്രകൾ സസ്യങ്ങൾ സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്ന സമയത്ത് ലൈറ്റ് റിയാക്ഷൻ എന്ന് പറയുന്ന ഒരു റിയാക്ഷൻ, ആദ്യത്തെ ഫോട്ടോസിന്തസിസിൻ്റെ ആദ്യത്തെ റിയാക്ഷൻ നടക്കുന്ന സമയത്ത് ലൈറ്റ് എനർജി ക്ലോറോഫിൽ എന്ന് പറയുന്ന ഹരിതകം, അത് അതാണ് സൺലൈറ്റ്, സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്നത്. ഈ ക്ലോറോഫിൽ സൂര്യ സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്ന സമയത്ത് വാട്ടർ മോളിക്യൂൾസ്, ജല തന്മാത്രകൾ അത് വിഘടിക്കുന്നു, സ്പ്ലിറ്റാകുന്നു. ഫോട്ടോളിസിസിലൂടെ ഓക്സിജൻ വേർപെടുന്നു. അപ്പോൾ ആ ഓക്സിജൻ വരുന്നത് എന്തിൽ നിന്നാണ്? ആ ഓക്സിജൻ വരുന്നത് വെള്ളത്തിൻ്റെ സൂക്ഷ്മമായ കണികകളിൽ നിന്ന്. ഏറ്റവും ചെറിയ കണിക, അതാണല്ലോ തന്മാത്ര. ഈ വാട്ടർ മോളിക്യൂൾസിൽ നിന്നാണ്, അഥവാ വെള്ളത്തിലുള്ള ഓക്സിജൻ. ഞാൻ പറഞ്ഞു വെള്ളത്തിൽ ഹൈഡ്രജനുമുണ്ട് ഓക്സിജനുമുണ്ട്. ഒരു വെള്ളത്തിൻ്റെ സൂക്ഷ്മ ഏറ്റവും സൂക്ഷ്മ കണികയിൽ എന്തുണ്ട്? ഹൈഡ്രജനും ഓക്സിജനും, എച്ച് ടു ഒ, അതാണല്ലോ രാസസൂത്രം, നമ്മൾ പഠിച്ചതാണ് സ്കൂളിലൊക്കെ. വെള്ള ജല തന്മാത്രയിലുള്ളത് രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവുമാണ്. ഈ ജല തന്മാത്രകളിലുള്ള ഓക്സിജനാണ് സസ്യങ്ങൾ പുറത്തുവിടുന്നത്. സസ്യങ്ങൾക്ക് ഫോട്ടോസിന്തസിസിലൂടെ പുറത്തുവിടാൻ ലഭിക്കുന്ന ആ ഓക്സിജൻ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ ജലത്തിൽ നിന്ന്. ജല തന്മാത്രകൾ വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും വേർപെടുന്നു, ഓക്സിജൻ പുറത്തേക്ക് റിലീസാകുന്നു, ഹൈഡ്രജൻ കാർബൺ ഡൈ ഓക്സൈഡും രണ്ടാമത്തെ ഡാർക്ക് റിയാക്ഷൻ നടക്കുന്ന സമയത്ത് അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഗ്ലൂക്കോസ്, ആദ്യമായി ഗ്ലൂക്കോസ് നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് ശ്വാസം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഓക്സിജൻ വേണം. മറ്റു വാതകങ്ങൾ അന്തരീക്ഷ വായുവിൽ ഉണ്ടായിട്ട് കാര്യമില്ല. കാർബൺ ഡൈ ഓക്സൈഡ്, നൈട്രജൻ അതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഓക്സിജൻ്റെ അളവ് കണ്ടൻറ്റ് കുറഞ്ഞാൽ അന്തരീക്ഷ വായുവിൽ വേറെയും ധാരാളം വാതക വാതകങ്ങളുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്, എഴുപത്തിയെട്ട് ശതമാനം. എന്നാൽ ഇരുപത്തിയൊന്ന് ശതമാനവും എന്താണ്? ഇരുപത്തിയൊന്ന് ശതമാനവും അന്തരീക്ഷത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം ഓക്സിജനാണ്. മറ്റു വാതകങ്ങളെ അപേക്ഷിച്ച് ഇരുപത്തിയൊന്ന് ശതമാനം അന്തരീക്ഷവായുവിൽ ഓക്സിജനാണ്. ഈ ഓക്സിജൻ വരുന്നത് എവിടെ നിന്നാണ്?
ജലതന്മാത്രകളെ ഫോട്ടോസിന്തസിസ് സമയത്ത് ജലതന്മാത്രകളെ വിഘടിപ്പിച്ച് സസ്യങ്ങൾ ഓക്സിജനെ പുറത്ത് വിടുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്ക് ഊർജം കിട്ടുന്നത് വരുന്നത് സൂര്യൻ്റെ ഊർജം രാസോർജമാക്കി മാറ്റിയാണ്. നമ്മുടെ ശരീരത്തിൽ സൂര്യൻ്റെ ഊർജമാണ് രാസോർജമാക്കി മാറ്റി നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നത്. അത് നമുക്ക് പ്രവർത്തിക്കാൻ ഓക്സി ഊർജം വേണം, സൂര്യൻ്റെ സൂര്യൻ്റെ ഊർജം വേണം, നേരിട്ടല്ലെങ്കിലും സൂര്യൻ്റെ ഊർജം വേണം ഊർജം വേണം. നമുക്ക് ശ്വസിക്കാനും സൂര്യൻ്റെ സഹായം വേണം. സൂര്യനില്ലാതെ സസ്യങ്ങൾക്ക് ഈ ജലതന്മാത്രകളെ, വാട്ടർ മോളിക്യൂൾസിനെ സ്പ്ലിറ്റാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ സൂര്യനാണ് നമുക്ക് ഭക്ഷണം തരുന്നത്, നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ തരുന്നത്, നമുക്ക് പ്രവർത്തിക്കാനുള്ള എനർജി തരുന്നതും സൂര്യനാകുന്നു.